ഇന്ന് നമ്മളൊരു detective riddle പറയാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു ലോക്കൽ ഡിറ്റക്റ്റീവിൻ്റെ കഥയാണ്. പുള്ളിക്കാരൻ സ്വന്തമായിട്ടൊരു detective ഏജൻസി നടത്തുകയാണ്. ഇതുകൂടാതെ ഈ കേസ് അന്വേഷണത്തിന് സഹായികളായിട്ട് നാട്ടിൽ കുറേ ആൾക്കാരെയൊക്കെ പുള്ളി കാശൊക്കെ കൊടുത്ത് നിയമിച്ചിട്ടുണ്ട്. പുള്ളിയുടെ കേസിൻ്റെ ആവശ്യങ്ങൾക്ക് പലപ്പോഴും ഈ ആൾക്കാർ ലീഡ്സൊക്കെ കൊടുത്ത് പുള്ളിയെ സഹായിക്കാറുണ്ട്. ഒരു ദിവസം പുള്ളി ഒരു കേസ് ഇങ്ങനെ വീട്ടിനകത്തിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കല്ല് വന്ന് വീണ് പുള്ളിയുടെ ജനൽ പൊട്ടി. പുള്ളി പെട്ടെന്ന് ചെന്ന് ജനലിലൂടെ നോക്കുമ്പോൾ മൂന്ന് ആൺകുട്ടികൾ ഓടിപ്പോകുന്നതാണ്. തൊട്ടപ്പുറത്തെ വീട്ടിലെ ഗോപാലൻ എന്ന് പറയുന്ന ആളിൻ്റെ ആൺകുട്ടികളാണ്. ഇവരെല്ലാവരും ലണ്ടനിലായിരുന്നു. കുറച്ച് നാളായിട്ട് നാട്ടിൽ വന്ന് സെറ്റിലായിട്ടുള്ളൂ. അപ്പോൾ ഈ കുട്ടികളുടെ പേര് Sam Gopalan, Peter Gopalan, Mark Gopalan എന്നൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിലെ ആൾക്കാരൊക്കെ ഈ കുട്ടികളെ കളിയാക്കാറൊക്കെ ഉണ്ട്. പുള്ളി ഈ കുട്ടികളിൽ ആരാണ് കല്ലെടുത്തെറിഞ്ഞ് ജനൽ പൊട്ടിച്ചതെന്നറിയാതെ എങ്ങനെ പുള്ളി ഗോപാലൻ എന്ന് പറയുന്ന ആളോട് പോയി ചോദിക്കും എന്നറിയാതെ പുള്ളി ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്നു. അന്ന് രാത്രി തന്നെ പുള്ളി പുള്ളിയുടെ ഈ സഹായികളായ ആൾക്കാരെയൊക്കെ ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ഇതാരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് ചോദിക്കുകയൊക്കെ ചെയ്തു. പിറ്റേന്ന് രാവിലെ പുള്ളിയുടെ വാതിലിൽ ഒരു പേപ്പർ കഷ്ണം പുള്ളിയുടെ സഹായികളിൽ ഒരാൾ ഒട്ടിച്ചു വെച്ചിരുന്നു. ഈ സഹായി ഗോപാലൻ എന്ന് പറയുന്ന ആളിൻ്റെയും കൂടെ സുഹൃത്തായതുകൊണ്ട് നേരിട്ട് ആരാണ് ഇത് ചെയ്തതെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് എഴുതി ഒട്ടിച്ചിട്ട് പോയതാണ്. അതിനകത്ത് ഒരു ക്വസ്റ്റ്യൻ mark ഇട്ടിട്ട് ഗോപാലനെ ചോദ്യം ചെയ്താൽ നിങ്ങൾക്ക് ഈ കല്ലെടുത്തെറിഞ്ഞ ആരാണെന്ന് മനസ്സിലാക്കാം എന്ന് മാത്രമാണ് എഴുതിയിരുന്നത്. detective ഇതെടുത്തു വായിച്ചു. അപ്പോൾ തന്നെ ഗോപാലൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിലേക്ക് പോയി ഈ ആൺകുട്ടികളിൽ ഒരാളെ പിടിച്ച് ചോദ്യം ചെയ്ത് പുള്ളി അയാളാണ് ചെയ്തതെന്ന് തെളിയിച്ച് നഷ്ടപരിഹാരം വാങ്ങിയെടുക്കുകയും ചെയ്തു. എങ്ങനെയാണ് ഇയാൾക്ക് ഈ കുറിപ്പിലൂടെ യഥാർത്ഥ ആൺകുട്ടിയെ മനസ്സിലായതെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം വളരെ സിമ്പിളാണ്. അതിനകത്ത് ഇട്ടിരിക്കുന്നത് ക്വസ്റ്റ്യൻ mark ഗോപാലനെ ചോദ്യം ചെയ്യൂ എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ mark ഗോപാലനെ, അപ്പോൾ mark ഗോപാലനെ ചോദ്യം ചെയ്യൂ എന്നാണ് അതിൽ ചുരുക്കി എഴുതിയിരുന്നത്. അദ്ദേഹം mark ഗോപാലനെ തന്നെ പിടികൂടി ചോദ്യം ചെയ്താണ് നഷ്ടപരിഹാരം നേടിയെടുത്തത്.